കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർ ഭീതിയുടെ മുൾമുനയിലാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം തെരുവുനായ ശല്യമാണ്. ഏത് പ്ലാറ്റ്ഫോമിലായാലും തെരുവുനായകൾ അലഞ്ഞു തിരിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ബുധനാഴ്ച വൈകിട്ട് പതിനഞ്ചോളം പേരെയാണ് പേപ്പട്ടി കടിച്ചത്. ഈ പട്ടിക്ക് പേ ഇളകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറയുന്നത്. ഇത് ആശങ്ക വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ബുധനാഴ്ച രാവിലെ മുതൽ തെരുവുനായ പരാക്രമം തുടങ്ങിയിരുന്നു. ആദ്യ ആക്രമണം ശുചീകരണ തൊഴിലാളിക്ക് നേരെ. ഇവരുടെ വസ്ത്രം കടിച്ചു പറിച്ചു. മറ്റൊരു യാത്രക്കാരനെയും കടിച്ചു. അതുമുതൽ സ്റ്റേഷൻ പരിസരമാകെ ഭീതിയിലായി. സ്റ്റേഷൻ മാനേജർ എസ് സജിത് കുമാറിന്റെയും R P F inspector J Varghese, railway police എന്നിവരുടെയും നേതൃത്വത്തിൽ നായയെ പ്ലാറ്റ്ഫോം ഭാഗത്തു നിന്ന് തുരത്തി. വടിയുമായാണ് പോലീസും ജീവനക്കാരും ഉൾപ്പെടെ പിന്നീട് നിന്നത്. എന്നാൽ വൈകിട്ടോടെ ഇതേ നായ പരക്കെ ആക്രമണം തുടങ്ങുകയായിരുന്നു. പതിനഞ്ചു പേർക്കാണ് വൈകിട്ടോടെ കടിയേറ്റത്. എല്ലാം യാത്രക്കാർ. പലരുടെയും കാൽ കടിച്ചു മുറിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ നായക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതോടെ ഭീതി ഇരട്ടിക്കുകയും ചെയ്തു. നിരവധി നായകൾ ഇവിടെയുണ്ട്. ഈ നായ മറ്റു നായകളെയും കടിച്ചിട്ടുണ്ടോ എന്ന ആശങ്കയും വർദ്ധിക്കുകയാണ്. യാത്രക്കാരെ കടിച്ച ഈ നായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. കണ്ണൂർ ജില്ലാ വെറ്റിനറി ആശുപത്രിയിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ നായക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തിനും മാസങ്ങൾക്ക് മുമ്പേ ഇത് സംബന്ധിച്ച പരാതി നൽകിയതാണെന്നും station manager S Sajith Kumar.
നമ്മുടെ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നായകളെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തിലൊക്കെ സമീപിച്ച് ലെറ്റർ ആയിട്ട് കൊടുത്തിനായിരുന്നു. പക്ഷെ അവിടുന്ന് കിട്ടിയ മറുപടി വെച്ചിട്ട് അവരെ ഇപ്പോഴേ അതിനെ വിചാരിച്ച പോലെ അങ്ങനെ ഡിസ്പോസ് ചെയ്യാനുള്ള സംവിധാനം ഈ രണ്ട് കൂട്ടർക്കും ഇല്ലാന്ന് ഇപ്പം നിലവിലില്ല എന്നുള്ളതാണ് നമുക്ക് മറുപടിയായിട്ട് തന്നെ തന്നിട്ടുള്ളത്. പിന്നെ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ സ്റ്റേഷനിൽ, റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളില്ലായിരുന്നു. ഒരു പത്ത് വർഷമെല്ലാം എന്ന് വിചാരിക്കുന്നു. അതിന് മുന്നേ എന്തോ നടന്നിട്ടുണ്ട്, ഇതേപോലെയുള്ള ചെറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നല്ലാണ്ട് ഇപ്പം കുറേ ഒരു പത്ത് വർഷമായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. ഇന്നലത്തത് വളരെ പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു.
റെയിൽവേ സ്റ്റേഷനിൽ തെരുവുനായക്ക് രാവിലെയും വൈകിട്ടും ബൈക്കിൽ എത്തി ഒരാൾ സ്ഥിരമായി ഭക്ഷണം നൽകാറുണ്ട്. പന്ത്രണ്ടോളം നായകൾ സ്ഥിരമായി ഇവിടെ തമ്പടിക്കാൻ ഇതും കാരണമായെന്ന് സജിത് കുമാർ പറഞ്ഞു.
ഭക്ഷണം കിട്ടുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ നമ്മുടെ സെക്കൻഡ് എൻട്രിയിൽ ഒരാൾ രാവിലെ വരും. രാവിലെ അവർ ടൂ വീലർ എടുത്ത് വന്ന് അപ്പോൾ കുറച്ച് ഭക്ഷണം അയാൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് കുറച്ച് നായികൾക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ വൈകുന്നേരം അയാൾ തന്നെ വന്ന് ഈ നായികളെ കുറേ ഒരു പത്ത് പന്ത്രണ്ട് നായികൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനെ പ്രേ അതിനെ ഇഷ്ടപ്പെടുകയും അതിനെ സ്നേഹിക്കുകയൊക്കെ ചെയ്തിട്ടാണ് അയാൾ പോവുക. അപ്പോൾ അതുകൂടിയുണ്ട് നമ്മുടെ ഇവിടെ നായി പെരുകാനുള്ള ഒരു കാരണം.
യാത്രക്കാർ പ്ലാറ്റ്ഫോമിലും മറ്റും ഭക്ഷണാവശിഷ്ടങ്ങൾ വലിച്ചെറിയുന്ന പ്രവണത ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. സ്റ്റേഷനിൽ ക്ലീനിംഗ് പ്രവർത്തനവും കാര്യക്ഷമമാണ്. എല്ലായിടങ്ങളിലും ഡസ്റ്റ്ബിന്നുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം പാർക്കിംഗ് ഏരിയയിലും മറ്റും ഭക്ഷണാവശിഷ്ടങ്ങൾ തള്ളുന്ന പ്രവണത ഇപ്പോഴുമുണ്ടെന്നും സ്റ്റേഷൻ അധികൃതർ പറഞ്ഞു. ഭീതിയില്ലാതെ ട്രെയിനിൽ യാത്ര ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് അധികൃതർ ഉണ്ടാക്കേണ്ടത്. തെരുവുനായശല്യം പരിഹരിക്കേണ്ടത് ഈ റെയിൽവേ സ്റ്റേഷൻ അധികൃതരുടെ മാത്രം ഉത്തരവാദിത്തമല്ല, അത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം അവർ നിറവേറ്റണമെന്നാണ് യാത്രക്കാർ ഒന്നടങ്കം പറയുന്നത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.